ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ മുളകച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മുളകച്ചാറിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി മുളക് തന്നെ വേണം, പച്ചമുളക്. മുളക് കുനുകുന അരിയുക.
ഗായ്സ്. പിന്നെ
വെളുത്തുള്ളി വേണം, കറിവേപ്പില വേണം, വറ്റൽ മുളക് വേണം, കടുക് വേണം, എണ്ണ വേണം, കായപ്പൊടി വേണം, മുളക് പൊടി വേണം.
വേണം, വറ്റൽ മുളക് വേണം,
ഇത്രയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്.
പുളിവെള്ളം വേണം.
പുളിവെള്ളം വേണം, കറക്റ്റ്. ചട്ടി അടുപ്പത്തേക്ക് വെച്ച ശേഷം എണ്ണ ഒഴിക്കുക. എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്, പിന്നെ ഞാൻ വെറുതെ പറയുന്നതേ ഉള്ളൂ. എണ്ണ ഒഴിക്കുക, കടുകിടുക, വറ്റൽ മുളക് ഇടുക, വെളുത്തുള്ളി ഇടുക. ഞാൻ കടുക് തപ്പയാണ് ഗെയ്സ്.
ഗായ്സ്, കടുക് ഇടാൻ പോവുകയാണ് എൻ്റെ അമ്മ. കൂട്ടുകാരെ, എൻ്റെ അമ്മ കടുക് ഇട്ടു, പൊട്ടിത്തെറിക്കുന്നു. വറ്റൽ മുളക് ഇട്ടിരിക്കുന്നു കൂട്ടുകാരെ. ആ വെളുത്തുള്ളി ഇട്ടു, പിന്നെ കറിവേപ്പില ഇട്ടു, പിന്നെ നല്ലോണം മിക്സ് ചെയ്യണം ഗൈസ്. ആ പിന്നെ മുളകിട്ടു.
മുളകിട്ട് ഇതിൻ്റെ ഒന്ന് രണ്ട് ക്ലിപ്സ് ഞാൻ വിചാരിച്ചു എടുത്തിട്ടുണ്ടെന്ന്. ഞാൻ വീഡിയോ ഒക്കെ ഓണാക്കി വെച്ചു, പക്ഷേ അത് ഓണല്ലായിരുന്നു.
ഓഫായിരുന്നു.
പുളിവെള്ളം വീത്തുക. ഞാൻ ഇതിനു മുന്നേ പുളിവെള്ളം വീത്തിയായിരുന്നു, പിന്നെ വീഡിയോയ്ക്ക് വേണ്ടി ഒന്നുകൂടെ പുളിവെള്ളം വീത്തിയതാണ്.
നീങ്ങിരി അമ്മ.
മൂക്ക് കൊത്തിക്കോ. ആ, അത് നീ മൂക്ക് കൊത്തിക്കോ. എടാ, ഫ്രണ്ടിലെ കതക് തുറന്നിട്ടോ, അപ്പൊ സ്മെല്ലങ്ങ് ഇറങ്ങട്ട് മുളവിന്റെ കാരത്തിന്റെ.
അതിലേക്ക് ഇനി നമുക്ക് കായം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കട്ട കായമാണ് ചേർക്കുന്നത്. ഇളക്കുക, ഇളക്കുക, ഇളക്കുക. കുറച്ച് കഴിഞ്ഞതിന് ശേഷം മുളക് പൊടി ഇടുക. അപ്പം മുളകച്ചാർ റെഡി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ പ്രത്യേകിച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക.